നമുക്ക് തോന്നുന്നില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വീണ്ടും ചോദിക്കുന്നു. ഏതെങ്കിലും തൊഴിലുകളിൽ, പദ്ധതികളിൽ, ട്രെയിനിങ്ങുകൾ, അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങൾ ആർക്കെങ്കിലും വേണ്ടതായിട്ടുണ്ടോ? ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന 12 സംഘങ്ങളാണ്. ആർക്കെങ്കിലും വേണ്ടതായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ പൊടുന്നനെയല്ല ഈ ചോദ്യം. 6 മാസം മുമ്പ് ഞാൻ ചോദിച്ചിട്ട് പോയതാണ്. വീണ്ടും 6 മാസം കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നു, വീണ്ടും ചോദിക്കുന്നു. ഏതെങ്കിലും ഉപജീവന മാർഗത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചാൽ സൗജന്യ ട്രെയിനിങ് ഉൾപ്പെടെ എല്ലാ പദ്ധതികളും ഇപ്പോൾ നിലവിലുണ്ട്. ഏത് തരം ട്രെയിനിങ് വേണമെങ്കിലും കൃത്യമായി തരും, സർട്ടിഫിക്കറ്റ് തരും. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പദ്ധതിക്ക് തയ്യാറാകുന്ന ആളുകൾ ബാങ്കുകളിൽ വായ്പ എടുത്തു തരാൻ സംഘടന ശുപാർശ ചെയ്യുകയും നിങ്ങളെ കൊണ്ടുപോയി ബാങ്കിൽ ചെല്ലുമ്പോൾ മാനേജർ ചോദിക്കരുത്, ആ ഇവരാണോ, ഇവർ കഴിഞ്ഞ ആഴ്ചയല്ലേ പൈസ എടുത്തോണ്ട് അങ്ങോട്ട് പോയത് എന്ന് ചോദിക്കരുത്. കാരണം ബാധ്യത, കുടിശ്ശികയില്ലാത്ത ബാധ്യത നമുക്ക് വിഷയമല്ല. കുടിശ്ശികയുള്ള ബാധ്യതകളൊന്നും പ്രത്യേകിച്ച് അമ്മമാരുടെ ഭാഗത്തൊന്നും അങ്ങനെ ഇല്ല സ്വാഭാവികമായി. എന്നിരുന്നാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഏത് പദ്ധതി വേണേലും നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വെക്കും. നിങ്ങൾക്കിഷ്ടമുള്ള പദ്ധതികൾ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. നമ്മുടെ സംഘങ്ങൾ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഒരു സംഘത്തിന് എന്താ നിങ്ങൾക്കറിയാമോ? ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പങ്കെടുത്തിരിക്കുന്ന ഒരു സംഘം, അവരുടെ ഒരു യൂണിഫോം കോഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ? സംഘങ്ങൾക്കെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ എന്താ പറയുന്നത്, ഈ മാസാന്ത്യമല്ലാതെ നമ്മൾ ഈ മാസവരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന പണം കൊണ്ട് ഒരു വർഷം തികയുമ്പോൾ ഒരു സാരിയും ഒരു ബ്ലൗസും ഒക്കെ എല്ലാവർക്കും സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ചില പ്രോഗ്രാമിൽ നമുക്കെല്ലാവർക്കും അടുത്ത വർഷമെങ്കിലും ഇതുപോലുള്ള ഈ യൂണിഫോം സംവിധാനങ്ങൾ നമുക്കൊരുക്കാൻ കഴിയണം. അത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് പണം എടുത്തായിരിക്കണ്ട. മാസത്തിൽ നമ്മളിടുന്ന പൈസ സൂക്ഷിച്ചു വെച്ചോ അതിനകത്തെ പൈസ നോക്കി എടുക്കാം. പിന്നെ സ്വന്തമായിട്ട് വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാം. പിന്നത്തെ ഒരു കാര്യം, ആർക്കെങ്കിലും ഒരു വർഷം തികഞ്ഞ എത്ര സംഘമുണ്ടെന്ന് കൈപ്പൊക്കിക്കേ. ഇവിടെ ഇരിക്കുന്നതിൽ ഒരു വർഷം തികഞ്ഞത് ഒരു സംഘത്തിൽ നിന്ന് ഒരാൾ കൈപ്പൊക്കാവുള്ളൂ. ഒരു സംഘത്തിൽ നിന്ന് ഒരാൾ, 2, 3, 4, അല്ല ഒരു സംഘത്തിൽ നിന്നാണ് കേട്ടോ ഒരാൾ, ഒരു പേരുകാരൊരാളെ പൊക്കാം ഒരു സംഘത്തിന്റെ. ബാക്കിയുള്ളവരൊക്കെ എത്ര നാളായതാണ്? ബാക്കിയുള്ളവരൊക്കെ എത്ര നാളായതാ? ഒരു 6 മാസമായവരുണ്ട്, 8 മാസമായവരുണ്ട്, 9 മാസം, 10 മാസം, അങ്ങനെയൊക്കെയാണോ? ഒരു വർഷം തികഞ്ഞിട്ടില്ല. ഒരു വർഷം തികഞ്ഞവർ വാർഷികമൊക്കെ കഴിഞ്ഞാണോ? അല്ല, വാർഷികമായോ? ആയി. ഓഡിറ്റും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ള സംവിധാനമായോ? ഓഡിറ്റിന് കൊടുത്തോ? കൊടുത്തിട്ടില്ല. കൊടുക്കണം. കൊടുത്ത് ഓഡിറ്റ് ചെയ്യണം, കണക്കെല്ലാം കറക്റ്റ് ചെയ്യണം, നമുക്ക് സംവിധാനം നടത്തണം, വാർഷികം നടത്തണം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം. അങ്ങനെ സംവിധാനം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു വർഷം തികഞ്ഞ സംഘങ്ങൾ ലിങ്കേജ് വായ്പ എന്ന് പറയുന്നത് ബാങ്ക് വായ്പകൾ ആവശ്യമുള്ളവരുണ്ടോ?
ഉണ്ടായിരുന്നോ? എന്നിട്ടെന്താ പറയാഞ്ഞേ? എന്നിട്ടെന്താ പറയാഞ്ഞേ? ഇപ്പൊ തീരുമാനം. നമുക്ക് വായ്പ ആവശ്യം വരുമോ? അതോ അതിന് താല്പര്യപ്പെട്ടിട്ടുണ്ടോ? പിന്നെ അടുത്താരാ? ഒരു വർഷം തികഞ്ഞവരെ രണ്ട് സംഘമല്ലേ പറഞ്ഞുള്ളൂ. ഇത് ഒരു വർഷം തികഞ്ഞ ആളുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇത് കൂടാതെ നമ്മൾ അടിസ്ഥാനപരമായി നമ്മുടെ ഈ തോട്ടം മേഖലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശമ്പളമൊക്കെ പെൻഡിങ്ങുണ്ട്. ചിലപ്പോൾ ചിലർക്കൊക്കെ 3-4 മാസം ശമ്പളം കിട്ടാനുണ്ടെന്ന് പറയുന്നു. ഈ പ്രതീക്ഷ എപ്പോൾ കമ്മിറ്റി കൂടിയാലും വണ്ടിപ്പെരിയാറ്റിൽ ശമ്പളമേ കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. ശമ്പളമേ കിട്ടുന്നില്ല, ആഴ്ചയിലെങ്ങാണ്ട് ചെലവ് കാശേ കൊടുക്കുന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ശരിയാണോ? ആണോ? ആണല്ലേ? തോട്ടത്തോട്ട് ഏത്? ഞാൻ ഉദ്ദേശിച്ചത് തേയിലത്തോട്ടോ? തേയിലത്തോട്ടത്തിലത് പറയല, തേയിലത്തോട്ടോ ഉദ്ദേശിച്ചത്, തേയിലത്തോട്ടം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു വർഷം തികയാത്ത സംഘങ്ങൾക്ക് നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി